പേരാമ്പ്രയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് പട്ടണത്തിൽ വീണ്ടും പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസവും ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തിയിരുന്നു. റൂറൽ എസ്പി ബൈജുവിന്റെ നേതൃത്വത്തിൽ ഫോറൻസിക് വിദഗ്ധരും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡുമാണ് ഇന്ന് പരിശോധന നടത്തിയത്. കണ്ണൂർ റേഞ്ച് ഡിഐജി യതീഷ് ചന്ദ്രയും സ്ഥലം സന്ദർശിച്ചു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന യുഡിഎഫ് പ്രകടനം പോലീസ് തടഞ്ഞതോടെ ഉടലെടുത്ത സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സ്ഥലത്ത് പുറകിൽ നിന്നും ആരോ സ്ഫോടക വസ്തു എറിഞ്ഞതായുള്ള ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പരിശോധന. പ്രതിഷേധ മാർച്ച് തടയുകയും സ്ഫോടക വസ്തു എറിഞ്ഞതായി പറയപ്പെടുകയും ചെയ്ത കണ്ണീർ വാതകവും ഗ്രനേഡ് പ്രയോഗിക്കുകയും ചെയ്ത ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പരിശോധന. പേരാമ്പ്ര ഡിവൈഎസ്പി എൻ സുനിൽകുമാർ, കേസ് അന്വേഷിക്കുന്ന പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ പി ജംഷിദ് തുടങ്ങിയവരും പരിശോധനയിൽ പങ്കെടുത്തു. TODAYNEWS PERAMBRA.